ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ പുറത്തേക്കൊക്കെ ഒന്ന് പോയി ചെടിയൊക്കെ ഒന്ന് നോക്കി നിന്നിട്ടോ. ആ മഞ്ഞുള്ള കാലാവസ്ഥയിൽ നല്ല രസമല്ലേ ഇങ്ങനെ നോക്കിയേക്കാൻ, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫീലും ഫെല്ലൊന്നും ഇന്ന് എണീച്ചിട്ടില്ല, ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം രാവിലത്തെ പരിപാടിയൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടാണ്. വേഗം ചായയൊക്കെ വെച്ച് ഫസ്റ്റ്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവർക്ക് ദോശയും പിന്നെ ഞങ്ങൾക്ക് പുട്ടും ആണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. ഫിലുവിന് ഞാൻ പീഡിയഷോറാണ് രാവിലെ കൊടുക്കാറ്. അതൊന്ന് ഗ്ലാസ്സിലാക്കി വെക്കുകയാണ് ആദ്യം. ചായ ഒന്നും ഞാൻ അവൾക്ക് കൊടുക്കാറില്ല കേട്ടോ. Day in my life shoot ചെയ്യണതിൻ്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. എൻ്റെ മോളെ വന്നിട്ട് എൻ്റെ ട്രൈപോഡ് എറിഞ്ഞ് പൊട്ടിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ആക്കിയിട്ടുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ ഓള് വന്നു, ഫെല്ലാടെ കാര്യമാണ് പറയുന്നത്. അവൾ വന്നു ഒരൊറ്റ ഏറ്, അതാണ് ഈ പൊട്ടും ചെയ്തു. ഇപ്പം ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. എന്താ അല്ലേ, ഇപ്പം അവൾ ഉറങ്ങായ കാരണം തന്നെ ഞാൻ കൂളായിട്ട് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവൾ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കാലിൻ്റെ മേലെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കരഞ്ഞ് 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 നിൽക്കും. അതാണ് അവളെ സ്വഭാവം. ഇത് കാര്യം കളിക്കാൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അവളങ്ങനെ ഇരിക്കും. ഇപ്പം ഇതാ ഫീല് എണീച്ച് വന്നിട്ടുണ്ട്. എണീച്ച് വന്നിട്ടിപ്പോൾ അവൾ അവിടെ തന്നെ കിടക്കാൻ കേട്ടോ. ഇനി ഇവളെ പല്ലേപ്പിക്കണം, അതാണ് അടുത്ത ടാസ്ക്. ഫിലുവിനെ പല്ലേപ്പിച്ചിട്ട് ഇരുത്തിയപ്പോൾ തന്നെ ഫെല്ല എണീച്ച സൗണ്ട് കേട്ടു. അപ്പം ഞാൻ പോയിക്കപ്പോൾ അവൾ നല്ല കളിയിലാണ്. പിന്നെ പിന്നെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാനും ഇതൊക്കെ തുടങ്ങും കേട്ടോ. അവൾ ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ ആരെയും കണ്ടില്ലെങ്കിൽ പിന്നെ അവൾ കരച്ചിൽ പിടിക്കും. പിന്നെ അവളെ എടുത്തു. പിന്നെ നേരെ ഞാൻ അവർക്കുള്ള ദോശ ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഞാൻ ചെറുപയറിൻ്റെ ദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഹെൽത്തിനും നല്ലതാണ്. ഇതിൻ്റെ ഫുൾ റെസിപ്പി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയെന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക്കാണല്ലേ. അപ്പം ഇങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളായാലും വലിയവരായാലും കഴിക്കാൻ നല്ല എളുപ്പമായിരിക്കും, എന്നാൽ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പി കാണാത്തവരെന്തായാലും കാണണം. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം.
ഒക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഫിലുവിന് ഫുഡ് കൊടുത്തു. ഫിലു പിന്നെ കറിയൊന്നും വേണ്ട അവൾക്ക്, അവൾ അതിൽ കൂട്ടിയിട്ട് എങ്ങനെയൊക്കെ കഴിക്കും. ടി വി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നോക്കിയിരുന്ന് കഴിക്കും. നല്ലതല്ലാന്നറിയാം, പക്ഷെ അങ്ങനെയൊക്കെ ശീലിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാൻ നേരെ മെഷീനിൽ കുറച്ച് തിരുമ്പാൻ വേണ്ടി ഇടാനുണ്ടായിരുന്നു. കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റും അങ്ങനെയൊക്കെ ഇട്ട് കുറേ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നേരെ അത് ഇടാൻ വേണ്ടിയിട്ട് പോയി. ഫിലു അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ അതിന് മുന്നേ തന്നെ ഫെല്ലാക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മെഷീനിൽ തുണിയൊക്കെ ഇട്ടു. ഞാൻ പിള്ളേരുടെ ഡ്രസ്സ് മാത്രം കല്ലുമ്മ കഴുകുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ മെഷീനിൽ തന്നെ കഴുകാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ആ ഗ്യാപ്പിൽ ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിക്കുന്നുണ്ട് ഒപ്പം. ഇനി പോയി നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ ഭയങ്കര കളിയിലാണ്. പിന്നെ അവൾ കിണുക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നെ കണ്ടപ്പോൾ എൻ്റെ കാലുമ്മ പിടിച്ച് കയറി. പിന്നെ അവളെ എടുക്കാണ്ട് അവള് സമ്മതിക്കില്ല കേട്ടാ. ഇതാണ് രാവിലത്തെ അങ്കം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് അതൊക്കെ. നേരെ ഫെല്ലാക്ക് ഫീഡ് ചെയ്തിട്ട് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരാള് മെഷീനില് കാട്ടാത്ത പരിപാടികളില്ല. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. അനക്ക് ലിപ്സ്റ്റിക് തരണോ? ലിപ്സ്റ്റിക് തരണോ? ആ. ഒരുവിധം ഓരോന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ അവിടെ നിന്ന് ഇറക്കി. എന്നിട്ട് നേരെ ഞാൻ കുറച്ച് നേരം അവൾക്ക് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞപ്പോൾ അവളെ അവിടെ ഇരുത്തി കുറച്ച് നേരം ആട്ടി കൊടുത്തിട്ടാ. അപ്പൊ ഫെല്ല അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൾക്ക് ഊഞ്ഞാലാടണമെന്നാവും മിക്കവാറും പറയുന്നുണ്ടാവുക. ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് തന്നെയാണ് കേട്ടോ. ഫെല്ലാനെ ഇരുത്തി കഴിഞ്ഞാൽ ഫിലൂനാടണം, ഫിലൂനെ ഇരുത്തി കഴിഞ്ഞാൽ ഫെല്ലാനാടണം. പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. പുട്ടും മീൻകറിയും പിന്നെ പപ്പടം. ഫിലൂനും ഫെല്ലാക്കും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ ഇത്, പുട്ടും പപ്പടവും മീൻകറിയും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതാ ഇവിടെ ചോറ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ചക്ക് മീൻ പൊരിച്ചതും സാമ്പാറും പപ്പടവുമാണ് ഫുഡ്. പിന്നെ എന്താ വൈകിട്ട് ഞങ്ങൾക്കൊരു കല്യാണം ഉള്ളതുകൊണ്ട് തന്നെ ഉച്ചക്കുള്ള ഫുഡ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. സാമ്പാർ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ല സാമ്പാറും ചോറും പപ്പടവും മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് വൈകിട്ടൊരു നാല് മണി ആയപ്പോഴത്തേനും ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. കാരണം അത് റിസപ്ഷനാണ്, അതുകൊണ്ട് തന്നെ ഈവനിങ് തന്നെ സ്റ്റാർട്ടാവും. ഇത് ഫീലും ഫെല്ലൊക്കെ റെഡിയാണ്, ഉമ്മൊക്കെ റെഡിയാണ് ഇവിടെ. അപ്പം ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഇക്ക അങ്ങോട്ട് ആക്കി തരും. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് മണ്ഡപം, അതുകൊണ്ട് ഞങ്ങൾക്ക് വെറുതെ ഇക്ക അങ്ങോട്ട് ആക്കി തരും കേട്ടോ. ഇക്ക പിന്നെ ഇന്നലെ തലേദിവസം കല്യാണത്തിന് പോയി വന്ന കാരണം ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ ആക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ ആള്. അപ്പോൾ ഞങ്ങൾ പോണിട്ട് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോയത്. അത് പിന്നെ നമുക്ക് പതിവാണല്ലോ. അങ്ങനെ ഞാൻ പിടിച്ച് വലിച്ച് ഇക്കാനെയും ഒരു ഫോട്ടോയിലൊക്കെ നിർത്തി.
ആള് റെഡി ആവാത്ത കാരണം ഫോട്ടോ എടുക്കാനൊന്നും വന്നില്ല. ഞാൻ പിടിച്ച് പിടിച്ചിരുത്തിയതാണ്. ഞാൻ നേരെ പോവുക. ഫിലു പിന്നെ ആദ്യം വണ്ടിയിൽ കയറിയിരിക്കാം. ഞങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അവിടെ എത്തിയിട്ടാ. അപ്പോൾ welcome ഡ്രിങ്കായിട്ട് ടീയും പിന്നെ പല ടൈപ്പ് ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു വാട്ടർമെലൻ്റെ ജ്യൂസും ഫിലു ഒരു ഓറഞ്ച് ജ്യൂസും കുടിച്ചിരുന്നു. ഉമ്മ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ ഉള്ളിൽ കയറി. നല്ല അടിപൊളി ഡെക്കറേഷൻസൊക്കെ ആയിരുന്നു കേട്ടോ കല്യാണത്തിന്. ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ ചെക്കൻ്റെ ഉമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഉമ്മാനായിട്ട് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഓരോരുത്തർ വന്ന് പരിചയപ്പെടുന്നൊക്കെ ഉണ്ടായിരുന്നു. Stage and decorations was amazing. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ചെക്കൻ്റെ പെണ്ണിൻ്റെ ഇൻട്രോ ഒക്കെ ആയിട്ട് സോങ്ങൊക്കെ വന്നു തുടങ്ങി. നല്ല ഇൻട്രോ ആയിരുന്നു കേട്ടോ ചെക്കൻ്റെ പെണ്ണിൻ്റെ. നല്ല ഡാൻസും പാട്ടൊക്കെ. ഇതായിരുന്നു ചെക്കനും പെണ്ണും. നേരെ ഞങ്ങൾ ചെക്കനും പെണ്ണിനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ചെല്ലുമ്പോൾ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കാറ്ററിംഗ് സർവീസ് ആയിരുന്നു. നല്ല ഫുഡും അടിപൊളി തന്നെയായിരുന്നു. ഞാനാണെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് കഴിക്കേണ്ട കാരണം ഉച്ചയ്ക്ക് അധികം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് പോയത് മുതലാക്കിയിട്ടാണ് വന്നത്. ഫസ്റ്റ് തന്നെ ഒരു ചിക്കൻ പീസൊക്കെ കൊടുന്ന് തന്നു കേട്ടോ. പിന്നെ പൊരിച്ച പത്തിരിയും ചിക്കൻ കറിയും ഫസ്റ്റ് കൊടുന്നു തന്നു. പിന്നെ നല്ല സാലഡ് ഉണ്ടായിരുന്നു, മിക്സ്ഡ് ഫ്രൂട്ടിൻ്റെയും ലീവ്സിൻ്റെ ഒക്കെ നല്ല അടിപൊളി സാലഡായിരുന്നു. എല്ലാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഫുഡ്. പിന്നെ ബട്ടൂറ രണ്ടെണ്ണം കഴിച്ചു. പിന്നെ വേറൊരു ടൈപ്പ് സാലഡ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു. രണ്ട് ചിക്കൻ പീസും കൂടിയും കഴിച്ചു. പിന്നെ ബീഫിൻ്റെ മന്തിയായിരുന്നു. അത് രക്ഷയില്ല ഗൈസ്, അടിപൊളി.
അങ്ങനെ നേരെ കൈയൊക്കെ കഴുകി പുഡിങ്ങിൻ്റെ സെക്ഷനിലേക്ക് പോയി. പുഡിങ്ങിൻ്റെ സെക്ഷനിൽ ക്യാരറ്റ് ബർഫി ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഏതൊക്കെയോ രണ്ട് പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഫുള്ള് കഴിച്ചു ഗൈസ്. എന്തായാലും പോയതല്ലേ, മുതലാക്കിയിട്ട് വരണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഫുള്ള് കഴിച്ചു. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അവർ നോക്കണൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ അത് മൈൻഡാക്കാണ്ട് വിട്ടു. ഏ മൈൻഡാക്കി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു പുഡിങ്. ഫിലോ ഐസ്ക്രീം മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ഫെല്ല അതൊക്കെ കൈയിട്ട് മാറാൻ വേണ്ടിയിട്ട് നിന്നിരുന്നു, പക്ഷെ അവൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഫിലോ ഐസ്ക്രീം നല്ല കഴിക്കലാണ്. ഞാൻ പിന്നെ ഫിലുവിൻ്റെ പുഡിങ്ങും കൂടി കഴിച്ചു. അവൾ പുഡിങ്ങൊന്നും കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ഹാളിൽ പോയി ഇരുന്ന്. ഇനി അപ്പത്തേനും ഫെല്ല കുറേ കരച്ചിലൊക്കെ തുടങ്ങിയിരിക്കണ് കേട്ടോ, വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. കാരണം അവൾക്ക് ഉറക്കം വരുന്നുണ്ട്, അവൾ ഉച്ചയ്ക്ക് ശരിക്കും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ഇപ്പോൾ ഫിലും ഫെല്ലയും കൂടി കളിക്കലാണ്. വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിരുന്നപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി കളിക്കായിരുന്നു. ഫിലു അലമാരുടെ മേലത്തെ സ്റ്റിക്കറൊക്കെ പറിച്ചിൻ്റെ കാല് മുട്ടിക്കണേൻ്റെ ഒരു തിരക്കിലാണ്. ഫെല്ലയും മോശമൊന്നുമല്ല, ഫെല്ല അത് പറിക്കാൻ വരുമ്പോൾ അവൾ അവളെ കുറുമ്പ് കാട്ടും, കരയിപ്പിക്കും. ഇതൊക്കെയാണ് അംഗം. ഇതൊക്കെ എപ്പോഴും ഉള്ളതാ. പിന്നെ ഇതൊന്നും എവിടെ ഇല്ലാത്തത് ഉണ്ടാവില്ലല്ലോ, അതാണ് ഒരു സമാധാനം. അങ്ങനെ കല്യാണത്തിനൊക്കെ പോയതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട് നന്നായിട്ട്. അതുകൊണ്ട് ഞാൻ കിടക്കുക തന്നെ ഇരുന്നു കേട്ടോ. ഫെല്ലാനെ വന്നിട്ടൊന്ന് ഉറക്കി കുറച്ച് നേരം. അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായ കാരണം വേഗം ഉറങ്ങുകയും ചെയ്തു. അല്ലെങ്കിൽ കുറേ നേരം ഇരിക്കണം. പിന്നെ എന്നെ കടിക്കൽ തന്നെ അവൾക്ക് പണി. നല്ല കടിയില്ല, ആകെ രണ്ട് പല്ലേ വന്നിട്ടുള്ളൂ, പക്ഷെ ഇപ്പം നല്ല കടിയാണ് കടിക്കണത്.
ഫെല്ലാ ഇവിടെ ഇവിടെ ഇവിടെ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി അമർത്തിയേക്കണം. ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ബൈ.